നമുക്കറിയാം, സിനിമ മറ്റു കലാരൂപങ്ങളുമായി ബന്ധിപ്പിച്ച് നോക്കുമ്പോൾ ഒരു പുതിയ കുഞ്ഞാണ് സിനിമ. ലോകത്തെത്രയോ കലാരൂപങ്ങൾ ഉണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ കേരളം എടുത്ത് നോക്കുക, എത്രയോ കലാരൂപങ്ങൾക്ക് നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൽ തന്നെ വേണമെങ്കിൽ ഫോക്കെന്നും ക്ലാസിക്കലെന്നും വേണമെങ്കിൽ വേർതിരിക്കാവുന്ന നിരവധി കലാരൂപങ്ങളുണ്ട്. തെയ്യങ്ങളുടെ, മുടിയേറ്റിൻ്റെ, പടയണിയുടെ, മുടിയെടുപ്പിൻ്റെ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. കഥകളിയുടെയും കൂടിയാട്ടത്തിൻ്റെയും ചാക്യാർകൂത്തിൻ്റെയും കലവറയിലാണ് നമ്മൾ ജീവിക്കുന്നത്. സമയമെടുത്ത് എണ്ണിപ്പെറുക്കി നോക്കിയാൽ നൂറിൽ പരം നൂറിൽ പരം കലാരൂപങ്ങൾ ചെറുതും വലുതുമായി കാണാം. വ്യത്യസ്ത മതക്കൂട്ടായ്മയ്ക്കും ജാതി കൂട്ടായ്മയ്ക്കും പ്രത്യേകം കലാരൂപങ്ങളുള്ളതായും ബോധ്യപ്പെടും. ഇങ്ങനെ ലോകത്തെമ്പാടുമുള്ള ഏത് സമൂഹം പരിശോധിച്ചാലും നൂറുകണക്കിന് ആയിരക്കണക്കിന് കലാരൂപങ്ങൾ അവരോടൊപ്പം സഞ്ചരിക്കുന്നതായി കാണാം. ചിലത് അടുത്ത കാലത്ത് ജനിച്ചതാവാം, ചിലത് വളരെ പാരമ്പര്യ സ്വഭാവമുള്ള കലാരൂപങ്ങളും ആവാം. ഈ കലാരൂപങ്ങളുടെ ഒരു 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 ചരിത്രം പരിശോധിച്ചാൽ അവയ്ക്കെല്ലാം നൂറ്റാണ്ടുകളുടെ പഴക്കം അവകാശപ്പെടാനുണ്ട്. ഇപ്പൊ തെയ്യത്തെ സംബന്ധിച്ച് നമ്മൾ ആലോചിച്ചാൽ നൂറ്റാണ്ടുകളുടെ പഴക്കം തെയ്യത്തിനുണ്ട്. പത്താം നൂറ്റാണ്ടിലെ തെയ്യമായിരിക്കണമെന്നില്ല ഇപ്പോഴത്തെ തെയ്യം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ, അത് പരിണമിച്ചു വരുന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ നേർ ഞാൻ നേരത്തെ ലിസ്റ്റ് ചെയ്ത കലാരൂപങ്ങൾക്കെല്ലാം മിനിമം മുന്നൂറ് നാനൂറ് കൊല്ലത്തിൽ പരം പഴക്കം ഉണ്ട്. പക്ഷെ സിനിമയുടെ കാര്യം എന്നെടുത്ത് നോക്കൂ. സിനിമ എന്ന് ജനിച്ചു എന്ന് ആലോചിച്ച് നോക്കിയാൽ സിനിമ ജനിച്ചിട്ട് നൂറ് നൂറ്റി മുപ്പത് കൊല്ലമേ ആയിട്ടുള്ളൂ. നൂറ്റി മുപ്പത് വയസ്സ് മാത്രമേ സിനിമയ്ക്കായിട്ടുള്ളൂ. അതിൽ തന്നെ അതിൻ്റെ ബാലദശയുണ്ട്. അത് നീക്കി വെച്ചാൽ രണ്ട് നൂറ് വർഷം മാത്രം പഴക്കമുള്ള ഒരു കലാരൂപമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള കലാരൂപങ്ങളെയെല്ലാം പിന്തള്ളിക്കൊണ്ട് ഏറ്റവും സക്രിയമായ ഒരു കലാരൂപമായി, ഏറ്റവും ജനപ്രിയമായ ജനകീയവുമായ കലാരൂപമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, ലോകമെങ്ങുമുള്ള സമൂഹത്തിലെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ കലാരൂപം ഒരു അതികലയായി മാറിയിട്ടുണ്ട്, അതിവർത്തിച്ച കലയായി മാറിയിട്ടുണ്ട്. ബാക്കി എല്ലാത്തിനെയും പിന്തള്ളിക്കൊണ്ട് കൂടുതൽ ആൾക്കാർ കാണാനും കേൾക്കാനും ഇഷ്ടപ്പെടാനും ഒക്കെ തുടങ്ങിയ കലയായി ഇത് മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിനെ ഏറ്റവും വലിയ പോപ്പുലർ മീഡിയം എന്ന് വിളിക്കുന്നത്. പോപ്പുലർ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പീപ്പിൾ എന്നാണ്. കൂടുതൽ ആൾക്കാർ കൊണ്ടു നടക്കുന്ന, അവരുടെ ഇഷ്ടമുള്ള, അവരുടെ ഇംഗിതത്തിൻ്റെ ഭാഗമായ എന്നൊക്കെയാണ് അർത്ഥം. അതാണ് പോപ്പുലർ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ഏറ്റവും പ്രധാനപ്പെട്ട പോപ്പുലർ മീഡിയമായി സിനിമ മാറിത്തീർന്നു നൂറ് നൂറ്റമ്പത് നൂറ്റി മുപ്പത് വർഷം കൊണ്ട്. നമുക്കറിയാം, സിനിമ യൂറോപ്പിൽ ഉദയം കൊള്ളുന്ന ഒരു സംഗതിയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡിസംബർ ഇരുപത്തെട്ടിനാണ് സിനിമ പിറവി കൊള്ളുന്നത്. അത്രയും പഴക്കമേ ഉള്ളൂ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട് പ്രധാനപ്പെട്ട വർഷമാണ്. സിനിമയുടെ ബർത്ത്ഡേ ആണ് അന്ന്. സിനിമാക്കാർ അത് മറന്നുപോയെങ്കിലും ചരിത്ര പഠിതാക്കൾക്കത് മറക്കാൻ കഴിയില്ല. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഡിസംബർ ഇരുപത്തെട്ട്.
എന്താണ് ആ ഡേറ്റിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, അന്നാണ് യൂറോപ്പിൽ, ഫ്രാൻസിൽ, പാരീസിൽ ഗ്രാൻഡ് കഫേയിൽ ആൾക്കാരെ വിളിച്ചുകൂട്ടി ലൂമിയർ ബ്രദേഴ്സ് തങ്ങളുണ്ടാക്കിയ കുഞ്ഞു കുഞ്ഞു സിനിമകൾ സ്ക്രീൻ ചെയ്തത്. ആൾക്കാർ കണ്ട ദിവസമാണത്. സിനിമ ഉണ്ടായ ദിവസമല്ല. അഥവാ സിനിമ ഉണ്ടായി എന്ന് വെച്ചാൽ അർത്ഥം സിനിമ കാണലല്ലാണ് ഉണ്ടാകുന്നത്. അങ്ങനെയാണ്. കെട്ടിപ്പൂട്ടി വെക്കുമ്പോൾ അത് സിനിമയല്ല, അത് കാണലിലൂടെ ഉണ്ടായിത്തീരുന്ന ഒരു പ്രോഡക്റ്റിൻ്റെ പേരാണ് സിനിമ എന്നത്. വായനയിലൂടെ ഉണ്ടായിത്തീരുന്ന ഒന്നിൻ്റെ പേരാണ് നോവൽ എന്നത് എന്ന് നീട്ടി നമുക്ക് ആലോചിച്ച് നോക്കാം. അങ്ങനെയാണ്. എഴുതി പൂട്ടി വീട്ടിനകത്ത് വെക്കുമ്പോൾ അതതായിരിക്കുന്നില്ല, വിനിമയത്തിലൂടെ ഉണ്ടായി വരുന്നതാണ് ഒന്ന്, ഒന്നിൻ്റെ ഉണ്മ എന്നത് എന്ന് സൈദ്ധാന്തികമായി നമുക്ക് പറയാം. ഇപ്പം ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡിസംബർ ഇരുപത്തെട്ടാം തീയതി പാരീസിലെ ഒരു ഗ്രാൻഡ് കഫേയിൽ വെളിച്ചം കയറുന്ന മുറിയായിരുന്നു അത്. അത് കറുത്ത തുണിയൊക്കെ ഇട്ട് മൂടി ഇരുട്ടാക്കി ഒരു തിയേറ്റർ പോലെ ആക്കിയിട്ട് ഒരു വെളുത്ത തുണി വലിച്ചു കെട്ടുന്നു, വെള്ളത്തിരശീല വലിച്ചു കെട്ടുന്നു. അവിടേക്ക് വലിയൊരു പ്രൊജക്ടർ, അന്ന് പ്രൊജക്ടർ ഒരു മുറി നിറയുണ്ട്, പ്രൊജക്ടർ കൊണ്ടുവച്ചിട്ട് അതിലേക്ക് ഫിലിം ലോഡ് ചെയ്തിട്ട്, വലിയ ദൈർഘ്യമുള്ള ഫിലിമൊന്നുമല്ല, വളരെ വലിപ്പം കുറഞ്ഞ ഫിലിമാണ്, അതിങ്ങനെ കൈകൊണ്ട് കറക്കുകയാണ്, ഓട്ടോമാറ്റിക്കൊന്നുമല്ല, അവർ കറക്കിക്കൊണ്ട് കാണുന്നു. വലിയ ശബ്ദമാണ്, സിനിമയ്ക്കല്ല ശബ്ദം, ഈ കറങ്ങുന്നതിൻ്റെ ശബ്ദം ആണ്. അതുകൊണ്ടാണ് തമാശയ്ക്ക് പറയാറുണ്ട്, നമ്മൾ സൈലന്റ് മൂവി എന്ന് പറഞ്ഞാലും ശബ്ദം വളരെ ഉണ്ട് എന്നാണ് അർത്ഥം. കാരണം അത് ആ ശബ്ദം ഈ പ്രൊജക്ടർ കറങ്ങുന്നതിൻ്റെ ശബ്ദമാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ സൈലന്റ് എറയിൽ ശബ്ദമുണ്ട് എന്നൊരു കൗണ്ടർ വാദവും നമ്മൾ പൊതുവെ വെക്കാറുണ്ട്. അപ്പം ഇങ്ങനെ ആൾക്കാർ കണ്ട ആ കണ്ട സ്ഥലത്തിൻ്റെ പേര് കൂടിയാണ് സിനിമ എന്നത് കേട്ടോ. സിനിമ എന്നുള്ള വാക്കിന് ആ കൗതുകമുണ്ട്. സിനിമ ഇന്ന് നമ്മളൊരു പ്രോഡക്റ്റായി പറയുമെങ്കിലും ആൾക്കാർ കൂടിയിരുന്ന് കാണുന്ന ഇടത്തിൻ്റെ കൂടി വ്യവഹാര സ്ഥാനമാണ് സിനിമ എന്നത്. ആ അർത്ഥത്തിലാണ് നമ്മൾ ലുലു സിനിമാസ് എന്ന് വിളിക്കുന്നത്. അങ്ങനെയാണ്, കാണുന്ന സ്ഥലം കൂടി ചേർന്നാണ്. ക്രമേണ ആ കാണുന്ന സ്ഥലത്ത് കണ്ടതെന്തോ അതായി സിനിമ മാറിത്തീരുന്നു. സിനിമ എന്നുള്ള വാക്കും വളരെ കൗതുകമുള്ള വാക്കാണ്. സത്യത്തിൽ സിനിമ എന്നായിരുന്നില്ല വാക്ക്, കിനിമ എന്നായിരുന്നു വാക്ക്. കാരണം കൈനറ്റോസ്കോപ്പ് എന്ന് പറയുന്ന ഉപകരണം വഴി ഉണ്ടാക്കിയെടുത്ത പ്രോഡക്റ്റ് കൈനറ്റോസ്കോപ്പ്. കാരണം നമ്മൾ ഇന്ന് കാണുന്ന സിനിമയുടെ നിർമ്മാണത്തിൽ നിന്ന് വളരെ വിഭിന്നമായിരുന്നു ആദ്യകാലത്തെ എൻ്റെ നിർമ്മാണ പദ്ധതികളൊക്കെ തന്നെ. ഇപ്പോൾ കൈനറ്റോസ്കോപ്പ് വഴി ഉണ്ടാക്കിയെടുക്കുന്ന സിനിമ, അതിലൂടെ ഉണ്ടായ പ്രോഡക്റ്റാണ് കിനിമ എന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ കിനിമ എന്നാണ് ഒരു കാലത്ത് പറഞ്ഞിരുന്നത്. അതിൻ്റെ സ്പെല്ലിങ്ങും അങ്ങനെയായിരുന്നു, K I N E M A എന്നായിരുന്നു കിനിമ. ഒരു ഭാഷാശാസ്ത്ര തത്വം വഴിയാണത് മാറിത്തീർന്നത്, സിനിമയായത്.
സിനിമയ്ക്കകത്ത് ഭാഷാശാസ്ത്രവും പങ്കുവഹിക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഈ കെ ക് എന്ന് പറയുന്ന ഫോൺ നമുക്കറിയാം. ഇംഗ്ലീഷിൽ ക് എന്ന് പറഞ്ഞ ഫോൺ ശബ്ദമുണ്ടാക്കാൻ രണ്ട് തരം സ്പെല്ലിങ്ങുകൾ ഉപയോഗിക്കും, രണ്ട് തരം അക്ഷരമാലകൾ ഉപയോഗിക്കും, സിലബിൾ ഉപയോഗിക്കും. സി ഇട്ട് എഴുതും, അല്ലെ? ക്യാറ്റ് എന്ന് എഴുതുമ്പോൾ നമ്മൾ കെ എ ടി ക്യാറ്റ് എന്നാണ് ഉച്ചരിക്കുക, K Y A T cat എന്നാണ് ഉച്ചരിക്കുക, എഴുതുന്നത് സി എ ടി എന്നാണ്. അപ്പോൾ സിക്ക് കരിയർ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണല്ലോ. ഇത് ഏതോ ഘട്ടത്തിൽ ഇംഗ്ലീഷിലേക്ക് കടന്നു ചെന്നപ്പോൾ ഈ കിനിമ എന്നുള്ള വാക്ക് ഉച്ചരിക്കുന്നത് കിനിമ എന്ന് തന്നെ, പക്ഷെ എഴുതുന്നത് ഏതോ ഒരാളാൽ മാറി എഴുതപ്പെട്ടതാണ്. C I N E M A എന്ന് എഴുതുകയും കിനിമ എന്ന് വായിക്കുകയും ചെയ്തു ആദ്യഘട്ടത്തിൽ. പിന്നെ വേറൊരു ഘട്ടത്തിൽ ഇതിന്റെ ഉച്ചാരണം സിയിലേക്ക് സബോട്ടാഷ് ചെയ്യുന്നു. ഇങ്ങനെയാണ്, അങ്ങനെയാണ് സിനിമ ഉണ്ടായത്.